Welcome to this video Robot with a Virus 7 Standard English Teaching Manual we are discussing in this video major goals of the unit read individually and in pair and role play prepare slogans conduct a debate describe pictures arrange the events language games how to enact conversation etc ൻറ്റ് വൺ ഈസ് സെൻഡ് ആൻ ഇമെയിൽ ഹൗ ടു പ്രിപ്പയർ ആൻ ഇമെയിൽ ആൻഡ് സെൻഡിങ് പ്രൊസീജർ ഓഫ് ആൻ ഇമെയിൽ ഒന്ന് ആദ്യത്തെ ഒരാഴ്ചക്കാലം വളരെ നിർണായകമാണ് രണ്ട് മാസ മാസത്തെ അവധിയുടെ ഇടവേള സമ്മാനിച്ച ഒരു ഹാങ് ഓവർ മാറ്റാനും പഠനത്തിലേക്ക് കുട്ടികളെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യിക്കാനുമായിട്ട് ധാരാളം റിഡിനസ് ആക്ടിവിറ്റീസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കൂടാതെ മറ്റ് വീഡിയോകളും ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റി ഒന്ന് മുതൽ പത്ത് വരെയുള്ളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അതുപോലെ ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് എല്ലാ പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വളരെയധികം ലാംഗ്വേജ് ഗെയിംസ് ഇതര ഗെയിംസുകളും ഉൾപ്പെടുത്തിയിട്ടാണ് എല്ലാ ആക്ടിവിറ്റികളും ചെയ്തിരിക്കുന്നത് ഫോർ എക്സാമ്പിൾ ആക്ടിവിറ്റി വൺ ഓസോൺ റോബോട്ട് ടീച്ചർ ഒരു കട്ടൗട്ട് ഔട്ട് റോബോട്ടിൻ്റെ കട്ട് കാണിക്കുകയാണ് വാട്ട് ആർ സം കോമൺ ടാസ്ക്സ് ദാറ്റ് റോബോട്ട്സ് ക്യാൻ പെർഫോം എന്ന് ചോദിക്കുകയാണ് ഹൗ യു ഹവർ സീൻ എ റോബോട്ട് ഓർ ഹേർഡ് അബൌട്ട് എ റോബോട്ട് ആൻഡ് വാട്ട് ആർ ദ ഹൗസ് ഹോൾഡ് ചോസ് ക്യാൻ പെർഫോം ബൈ എ റോബോട്ട് ലിസ്റ്റ് സം ഇലക്ട്രോണിക്കൽ ഡിവൈസസ് ഓർ ഗാഡ്ജെറ്റ്സ് അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഫോംസ് എ സർക്കിൾ ഇഫ് ദ റോബോട്ട് ഈസ് ഇൻ ദൂം ലേണർ ഷുഡ് കീപ് ദർ പാർസ് ഓൺ ദ ഹിറ്റ്സ് അര രണ്ട് കൈപ്പത്തുകൾ കൊണ്ട് അരയിൽ പിടിക്കണം റോബോട്ട്സ് ഇൻ ദ റൂം എന്ന് പറയുകയാണ് ദ റോബോട്ട് ഇൻ ഈസ് ഇൻ ദ റൂം എന്ന് പറയുമ്പോൾ റോബോട്ട് ഈസ് ഇൻ ദ കിച്ചൺ എന്ന് പറയുമ്പോൾ ദേ ഷുഡ് കീപ് ദ പാംസ് ഓൺ ദർ ഷോൾഡർ റോബോട്ട് ഇൻ ദ വാഷ്റൂം ഷുഡ് കീപ് ദ പാംസ് ഓൺ ദ ഹെഡ് റോബോട്ട് ഈസ് കളക്ടിങ് ദ തിങ്സ് ദൻ ത്രൂ ദ ഹാൻഡ്സ് ഇൻ ദ എയർ കൈ വായുവിൽ വീശുക റോബോട്ട് ഈസ് മേക്കിംഗ് ദ ബെഡ് എന്ത് ചെയ്യണം ഷുഡ് ക്ലാപ് ദർ ഹാൻഡ്സ് റോബോട്ടിസ് പാക്കിംഗ് ദ ഡ്രെസ്സ് ലേണേഴ്സ് ഷുഡ് സേ ഓസം എന്നാണ് കളി അത് കഴിഞ്ഞ് വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യാം അപ്പോൾ ആ കുട്ടികൾക്ക് അതൊരു ആക്ഷൻ കാണിച്ച് നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത് ഇറ്റ്സ് എ വെരി സിംപിൾ ആക്ടിവിറ്റി അറേഞ്ച് ദ പിക്ചേഴ്സ് ഗസ്റ്റ് ദ സ്റ്റോറി ആൻഡ് ടെല് ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ പരിചയിക്കുന്ന ഒന്നാണ് പുസ്തകത്തിലെ ചിത്രങ്ങൾ കാണിക്കുന്നു അത് കഴിഞ്ഞ് അതിനൊന്ന് ക്രമപ്പെടുത്താൻ ആവശ്യപ്പെടുന്നു എന്തായിരിക്കും അതിൻ്റെ കഥയെന്ന് ഗസിയത് പറയാൻ വേണ്ടി ചോദിക്കുന്നു ടീച്ചർ ഇവാലുവേറ്റ്സ് ദ ചിൽഡ്രൻ ഹൗ മെനി ഓഫ് ദ ലേഡേഴ്സ് വെർ ഏബിൾ ടു ഫോളോ ദ സ്റ്റോറി ഓർ ഐഡൻറ്റിഫൈ ദ പിക്ചേഴ്സ് എവറിഥിങ് ഷി വിൽ ഇവാലുവേറ്റ് ടീച്ചർ സിങ്സ് ദ ഫോളോയിങ് സോങ് റോബോട്ട് കം റോബോട്ട് മൈ ഹൗസ് ഓൾഡ് ചോസ് റോബോട്ട് മൂവ് റോബോട്ട് മൈ ഹൗസ് ഓൾ ചോസ് ഹൗമെനി ലാണ് ഏഴ് വെർ ഏബിൾ ടു ഫോളോ ദ റീത്തം ഹൗ മെനി ആർ ദം ഏബിൾ ടു ആഡ് മോർ ലയൻസ് ടു ദം അതുമാത്രമല്ല ടീച്ചർ ഓരോ ഗ്രൂപ്പിനോടും ഒരു റോബോട്ട് അവരുടെ ബോഡി ഡിസൈനിങ്ങിലൂടെ ഒരു റോബോട്ടിന് പോലെ നിൽക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ഫോട്ടോഗ്രാഫിന് വേണ്ടി ഒരു സിമ്പിൾ സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഒരു ഗ്രൂപ്പ് സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ബോഡി ഡിസൈനിങ് ആസ് ആ റോബോട്ട് റോബോട്ടിനെ പോലെ നിൽക്കാനുള്ള ഒരു കോറിയോഗ്രഫി ചെയ്യുന്നതാണ് അടുത്തത് ട്വിറ്റി ത്രീ റോബോട്ടിൻ്റെ ഒരു കട്ട് ഔട്ട് ടീച്ചർ കാണിക്കുന്നുണ്ട് ടീച്ചർ പ്ലേസസ് എ ബിഗ് ക്യാൻവാസ് ഓർ എ ചാർട്ട് ഓൺ ദ വോൾ ഷോസ് എ കട്ട് ഔട്ട് ഓഫ് എ റോബോട്ട് ഫോർ എ ഫ്ലാഷ് പിന്നെ ഈ കട്ട് ഔട്ടിൻ്റെ പീസസ് നാല് ഗ്രൂപ്പിലും കൊടുക്കുകയാണ് റെഡ് ഹൌസ് ഗ്രീൻ ഹൌസ് ബ്ലൂ ഹൗസ് ആൻഡ് യെല്ലോ ഹൗസ് ലൈക്ക് ദാറ്റ് ബി ക്യാൻ ഡിവൈഡ് ദ ലേണേഴ്സ് ഇൻ ടു ഫോർ ഗ്രൂപ്പ്സ് ൂപ്പ് ടു ഫോം എ റോബോട്ട് ബൈ യൂസിങ് ദ പീസസ് ഓഫ് ദ റോബോട്ട് ആക്ടിവിറ്റി ഫോർ കെയർഫുൾ ഡോൺ ബ്രേക്ക് ഇറ്റ് പ്ലേസ് വളരെ രസകരമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കളിയാണ് ഒരു ബോൾ റോബോട്ടിന് ടീച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട് ക്ലാസ്സിലൊരു മോഡൽ ഓഫ് എ മാജിക്കൽ ബോൾ റോബോട്ട് ഇറ്റ് ക്യാൻ ചേഞ്ച് ഇറ്റ് സൈസ് ചിൽഡ്രൻ ഷുഡ് സ്റ്റാൻഡിൻ സെർക്കിൾ സം ടൈം ഇറ്റ് വിൽ ബിക്കം ബിഗ് സം ടൈം ഇറ്റ് വിൽ വെരി സ്മോൾ വെൻ ലെറ്റ് ദം പാസ് ദ ബോൾ റോബോട്ട് ദ ഷുഡ് പാസ് ദ ബോൾ റോബോട്ട് വിത്ത് പ്രോപ്പർ എക്സ്പ്രഷൻസ് ആൻഡ് ആക്ഷൻസ് ദാറ്റ് ദ സൈസ് വെയ്റ്റ് ദ ബോൾ റോബോട്ട് ഡിമാൻഡ്സ് ഇഫ് എനിബഡി ലാക്സ് ദ റെക്വിസ് ഇറ്റ് ആക്ഷൻ ഹി ഈസ് ഔട്ട് ദ ടീച്ചർ ഗീവ്സ് എ ട്രയൽ ഫസ്റ്റ് അപ്പോൾ റോബോട്ടിനെ പോലെ നമ്മൾ തന്നെ നിശ്ചയിക്കണം അപ്പോൾ അത് മറ്റു കുട്ടികളത് പറയണം സൈസ് ചെറുതാണ് സൈസ് ഈസ് വെരി സ്മോൾ ഹൈറ്റ് ഈസ് വെരി ബിഗ് ലൈക്ക് ദാറ്റ് ദ ക്യാൻ യൂസ് സിമ്പിൾ ഇംഗ്ലീഷ് ഇൻ ദ ക്ലാസ് റൂം അപ്പോൾ വൃത്താകൃതിയിൽ നിർത്തിയിട്ട് ഒരു ബോൾ റോബോട്ട് പാസ് ചെയ്യാം അതിനുശേഷം ആക്ട് ചെയ്യുക ആക്ടിങ് വിത്ത് ദ റോബോട്ട് ടീച്ചർ ക്യാൻ യൂസ് ദ സെയിം റോബോട്ട് ഓർ അതർ റോബോട്ട് സ്പീച്ചർ ആൻഡ് പെർഫോമിങ് സം വേർബ്സ് ഡ്രിങ്കിങ് ക്യാരി വാട്ടർ കുക്കിംഗ് വാഷിംഗ് ക്ലീനിങ് ലിഫ്റ്റിങ് മൂവിങ് ഫർണീച്ചർ um cleaning all household chores they can perform with this robot in the group right on the baby what are they doing carrying water cooking washing clothes cleaning kitchen lifting um, furnitures moving furnitures like that we can write on the blackboard how many of the learners could present their own new uh, better ഐഡിയാസ് ജസ്റ്റ് ഇവാലുവേറ്റ് ദാറ്റ് യൂസിങ് ദ പിക്ചേർസ് ഓഫ് ദ സ്റ്റോറി സ്റ്റുഡൻസ് ഓൾറെഡി സെഡ് എ സ്റ്റോറി ഗസ് ദർ സ്റ്റോറി ദ വിൽ ടെൽ ദാറ്റ് സ്റ്റോറി ഇൻ ദ ക്ലാസ് പ്രിസെൻറ്റ് ഇറ്റ് സോ ഇപ്പോൾ ചെയ്യുന്നത് ലിസൺ ആൻഡ് കോംപ്രിഹെൻഡ് ദ സ്റ്റോറി ടീച്ചർ ആ പിക്ചേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് കഥ പറയുകയാണ് അതുപോലെ തന്നെ വേണമെങ്കിൽ ആ സ്ഥലസ് ടു റീഡ് ദ പാസേജ് ആൻഡ് സി ഇഫ് ദയർ പ്രൊഡിക്ഷൻസ് ആർ കറക്റ്റ് അവർ പ്രവചിച്ചിരുന്നതൊക്കെ ശരിയായോ കഥ എന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒരു സിമ്പിൾ റീഡിംഗ് ഇൻഡിവിജ്വൽ റീഡിങ് ആഫ്റ്റർ ഇൻഡിവിജ്വൽ റീഡിങ് ഡിസ്കസ് ഇൻ പെയേഴ്സ് ആൻഡ് ക്ലിയർ ദെയർ ഡൗട്ട്സ് ബൈ യൂസിങ് ലോസറി ഇൻ ദ ചാർട്ട് ആഫ്റ്റർ ദിസ് ടീച്ചർ ഇൻട്രാക്ട്സ് വിത്ത് ദ ലാണേഴ്സ് ഇൻ ദ ഫോളോയിങ് മാനർ അറേഞ്ച് ദ ഇവൻറ്സ് ഇൻ ഓർഡർ അറേഞ്ച് ദ ഇവൻസ് ഇൻ ഓർഡർ അതിനുവേണ്ടി ഈ കഥയിലെ പത്ത് സംഭവങ്ങളെ ചിറ്റ്സ് ചെറിയൊരു വേർഡ് കാർഡായിട്ട് സെൻറ്റൻസ് കാർഡായിട്ട് ടീച്ചർക്ക് നൽകാം നാല് ഗ്രൂപ്പിൽ നൽകാം അത് കഴിഞ്ഞ് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് അക്കോഡിംഗ് ടു ദ സ്റ്റോറി അറേഞ്ച് ചെയ്യുന്നുണ്ടോ എന്ന് ജസ്റ്റ് നോക്കുക അടുത്ത പ്രവർത്തനം ഒരു മെഗാ ഗാഡ്ജറ്റ് സെയിലാണ് ഈ പാഠത്തിനകത്ത് ലിസ്റ്റ് ഇലക്ട്രോണിക്കൽ ഡിവൈസസ് എന്നൊരു പ്രവർത്തനമുണ്ട് അപ്പോൾ നമ്മുടെ ക്ലാസ് മുറിയിൽ എന്നാ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ഒരു ഷോപ്പ് കൊണ്ടുവരുന്ന ഒരു പ്രവർത്തനം നടത്തുക ലിസ്റ്റ് ഓഫ് സം ഗാഡ്ജറ്റ്സ് ആൻഡ് ഡിവൈസസ് യു യൂസിങ് അറ്റ് ഹോം ടീച്ചർ പേഴ്സൺസ് ദ സ്റ്റോറി വിത്ത് പ്രോപ്പർ ടോൺ ആൻഡ് ഗസ്റ്റസ് ആസ്ക് സം ഓഫ് ദം ടു റീഡ് അലൌട്ട് ഗീവ്സ് ഡയറക്ഷൻ ഇൻ ദ ഗ്രൂപ്പ്സ് ആൻഡ് ഇൻ ആക്ട് അറ്റ് ഗാഡ്ജെറ്റ് സെയിൽ ഇൻ എ ബസ് റെയിൽവേ സ്റ്റേഷൻ മാർക്കറ്റ് ആൻഡ് ഇൻ ആൻ എലക്ട്രോണിക്കൽ ഷോപ്പ് നാല് ബേസ് നമ്മൾ കൊടുക്കുകയാണ് ഡിവൈസസ് വിൽക്കുന്ന ഒരു ബസ് റെയിൽവേ സ്റ്റേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട് മൊബൈൽ ഫോൺ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം വണ്ടിയിൽ വിൽക്കാൻ വരുന്നത് റെയിൽവേ സ്റ്റേഷനിലെ വിൽപ്പനക്കാരായിട്ട് ഒരു ഒരു ഗ്രൂപ്പിലെ കുട്ടികൾ മാർക്കറ്റിൽ ഇത്തരം സാധനങ്ങൾ വിൽക്കുന്ന ഏതെങ്കിലും ഒരു ലൊക്കേഷൻ കുട്ടികൾ ചെയ്യട്ടെ അതുപോലെ തന്നെ ഇലക്ട്രോണിക്കൽ ഷോപ്പിൽ പോയിട്ട് ഈ സാധനങ്ങൾ വാങ്ങുക ചെയ്യേണ്ടത് ഇതാണ് ധാരാളം ഇലക്ട്രോണിക്കൽ ഡിവൈസസ് അവർ വർക്ക് ഷീറ്റിൽ എഴുതാനും ചിത്രങ്ങൾ കൊടുത്തിട്ടുള്ള വർക്ക് ഷീറ്റുകൾ കൊടുക്കുക റേറ്റ് ദ നെയിംസ് ഓഫ് ഓൾ കാഡ്ജസ് ഇൻ ദ ഗ്രൂപ്പ് ആൻഡ് ഇറ്റ്സ് യൂസസ് അത് തന്നെ ഒരു വീഡിയോ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ധാരാളം ഇലക്ട്രോണിക്കൽ കാഡ്ജസിൻ്റെ പേരും ചിത്രങ്ങളും അടക്കം അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ടീച്ചർ ഗീവ് സം നെയിംസ് ഓഫ് കാഡ്ജസ് ടു ഫൈൻഡ് ഔട്ട് ദ സ്പെസിഫിക് യൂസസ് ആൻഡ് മേക്ക് ദം ടു സ്വീകൻസസ് സെൻറ്റൻസസ് കറക്റ്റ്ലി ഇൻ ദ നോട്ട് ബുക്ക് മൊബൈൽ ഫോൺ യൂസ്ഡ് ടു സെൻഡ് മെസ്സേജ് മൊബൈൽ ഫോൺ യൂസ്ഡ് ടു വീഡിയോ കോൾ അങ്ങനെ നമുക്ക് ആ വർക്ക്ഷീറ്റ് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും നല്ലൊരു പ്രവർത്തനമാണ് മെഗാ ഗാഡ്ജറ്റ് സെയിൽ ആഡ് മോർ ലൈൻസ് ലെറ്റ് സെയിൽസ് ലാറ്റ് എ സോങ് ദോയ്സ് ഇൻ ദ സ്കൂൾ ദ സ്കൂൾ ദ സ്കൂൾ എല്ലാ ഡാൻസ് വൈൽ ദ സിങ് എല്ലാ ടീച്ചേഴ്സും ഫ്ലെക്സിബിളാണ് നിങ്ങൾക്ക് പാട്ട് മാറ്റാം അനുയോജ്യമായ മറ്റ് ഏതെങ്കിലും കവിത നൽകാം പക്ഷെ ഇതാണ് ഉദ്ദേശം ആക്ടിവിറ്റി ആഡ് മോർ ലൈൻസ് പഠിച്ചു വന്ന ക്ലാസ്സുകളിലെ ആഡ് മോർ ലൈൻസ് ഉള്ള പ്രവർത്തനം തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും അതിൻ്റെ ഒരു കോറിയോഗ്രഫി കൂടി ചെയ്യാൻ വേണ്ടി സാധിക്കും ലൈറ്റ് ദ ലേണേഴ്സ് കംപ്ലീറ്റ് ദ ലൈൻസ് ആൻഡ് റൈറ്റ് ഇറ്റ് ഇൻ ദ നോട്ട് ബുക്ക്സ് അടുത്തൊരു റീഡിംഗ് പ്രോസസ്സാണ് റീഡ് വിത്ത് ജോയ് റീഡ് വിത്ത് ജോയ് ആദ്യത്തെ ഒരു ചിത്രമുണ്ട് പുസ്തകത്തിനകത്ത് റിക്കി എന്ന ബോയ് അവൻ്റെ റൂമിൽ വളരെ അൺടൈഡി ആയിട്ടുള്ള അവൻ്റെ റൂമിൽ ഇരിക്കുന്നതും നമുക്ക് ക്യാരക്ടർ സ്കെച്ച് എടുക്കാൻ സാധിക്കുന്ന ഒരു ചിത്രമാണത് അപ്പം നമുക്ക് ചോദിക്കാം ഹൂ ഈസ് ഇൻ ദ റൂം വേർ ഈസ് ഈസ് സിറ്റിങ് ഹൗ വാസ് ഈസ് റൂം ഹാസ് സിറ്റിൻ ദ ഡിസാസ്ട്രസ് ഡിസാസ്ട്രസ് ഭയങ്കര വിനാശകരമായ പോലെ അൺടൈഡി ആയിട്ടുള്ള ഒരു റൂമാണത് അതൊക്കെ നമുക്ക് ചോദിക്കാം ലെറ്റ് ദ ലേണേഴ്സ് പ്രെഡിക് ദ കോൺവെർസേഷൻ ആൻഡ് ഇവൻസ് റൈറ്റ് ഓൺ ദ ബ്ലാക്ക് ബോർഡ് ലെറ്റ് ഇൻ ദക്സ്റ്റ് ബുക്ക് റീഡ് ആഫ്റ്റർ ദ ടീച്ചർ ദ പിൻ റൈറ്റ് ഏഴാം ക്ലാസ് ആണ് കൂട്ടുകാർ ആ കഥ കൃത്യമായിട്ട് വായിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഗ്ലോസറി ഒക്കെ ഗ്ലൗസറിയൊക്കെ നോക്കിയതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് ടീച്ചർ ഇൻടാസ് ലേറ്റസ്റ്റ് റോൾ പ്ലേ സം സീൻസ് നാല് ഗ്രൂപ്പിന് നാല് സീൻസ് കൊടുക്കുകയാണ് റിക്കി ആൻഡ് ഫാദർ ഫൈൻഡ് ഔട്ട് ദ കോൺവെർസേഷൻ ഓർ ഡയലോഗ്സ് പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ സംഭവങ്ങൾ എന്നുള്ളത് കണ്ടെത്തി അവർ അത് അവതരിപ്പിക്കുക കുറച്ച് ചെറിയ ചെറിയ ഇൻട്രാക്ഷനിലൂടെ ചെറിയൊരു ഡയലോഗ് സ്ക്രിപ്റ്റിലൂടെയൊക്കെ കുട്ടികളെ സഹായിക്കാനായിട്ട് ടീച്ചർക്ക് സാധിക്കണം റിക്കീസ് ഫസ്റ്റ് മീറ്റിംഗ് വിത്ത് ദ റോബർട്ട് റിക്കി ആൻഡ് ഹിസ് ഫ്രണ്ട് റോബിങ് അതൊക്കെ പുസ്തകത്തിൽ അങ്ങനെ തന്നെ അവരുടെ സംഭാഷണമൊക്കെ കൊടുത്തിട്ടുണ്ട് റിക്കീസ് ചേഞ്ചസ് ലേറ്റർ വിത്ത് റോബർട്ട് ഇവിടെ കുറച്ചുകൂടി ഒരു ഇൻട്രാക്ഷൻ ടീച്ചർ ഇടേണ്ടതായിട്ട് വരും ആർ ദ ലേണേഴ്സ് ഏബിൾ ടു ഡെലിവർ ദ ഡയലോഗ്സ് മീനിങ് ഫുള്ളി ഹൗ മെനി ഓഫ് ദം ഷുഡ് ടാലൻറ്റ് ഇൻ ആക്ടി കുട്ടി ഓൾ ലേണേഴ്സ് സപ്ലിമെൻറ്റ് ലൈൻസ് ടു ദ സോങ് ഓർ ഹൗ മെനി ഓഫ് ദം നീഡ് സപ്പോർട്ട് ഇൻ റീഡിംഗ് അങ്ങനെയുള്ള കുട്ടി ഓൾ ലേണർ സപ്ലിമെൻറ്റ് സ്ക്രിപ്റ്റ് ടു ദ റോൾ പ്ലേ ഹൗ മെനി ക്യാരക്ടേഴ്സ് ആർ ദേർ ഹൂ ആർ ദ ഹൂസ് ഗോയിങ് ടു ആക്ട് ആസ് ദ റോബോർട്ട് ആൻഡ് വാട്ട് ഈസ് ഹീസ് നെയ്മ ഹൂ ഈസ് ആക്ടിംഗ് ആസ് ഫാദർ ആൻഡ് റിക്കി അപ്പോൾ ഇങ്ങനെയുള്ള പ്ലീസ് ഫൈൻഡ് യുവർ ഡയലോഗ്സ് ആഡ് മോർ സ്ക്രിപ്റ്റ് ഫൈൻഡ് എൻകറേജസ് ചിൽഡ്രൺ ടു റീഡ് ദ ടെക്സ്റ്റ് വൺസ് അഗൈൻ ആൻഡ് അഗൈൻ ഫൈൻഡ് ഔട്ട് ദ ഡയലോഗ്സ് ക്യാരക് ക്യാരക്ടേഴ്സ് ക്യാൻ റൈറ്റ് ഡൗൺ ദെയർ ഓൺ പീസസ് ഓഫ് ഡയലോഗ്സ് ലെറ്റ് ദം പ്രാക്ടീസ് ദ ഡയലോഗ്സ് ഇൻ ആക്ട്സ് ദ റോൾ പ്ലേ ഇവാലുവേഷൻ ഗ്രൂപ്പുകൾക്ക് ചെയ്യാവുന്നതാണ് ഒരു നാൽപ്പതോളം ആക്ടിവിറ്റീസുകൾ ഈ പാഠഭാഗത്ത് ഏകദേശം നമുക്ക് ഇതുപോലെ ഒരാഴ്ചത്തെ റെഡിനെസ്സിന് വേണ്ടിയിട്ട് റെഡിനെസ് ആക്ടിവിറ്റിയായിട്ട് രണ്ടാഴ്ചത്തെക്കാലം കഴിയുമ്പഴത്തേ ഈ പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഏകദേശം കുട്ടികൾ കവർ ചെയ്യുകയും ചെയ്യും ഇതുപോലെ വളരെ രസകരമായി പഠിക്കാനും രസിച്ചു പഠിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കപ്പെടുകയും ചെയ്യും അടുത്ത പത്ത് ആക്ടിവിറ്റിയുമായി അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്